മലയാളം ബിഗ് ബോസ് സീസൺ സെവനിലെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സരികയും അതേപോലെ തന്നെ അനീഷേട്ടനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷേട്ടനപ്പോൾ ചോദിക്കുന്നുണ്ട് ദിലീപേട്ടനൊക്കെ സുഖമാണെന്ന് ചോദിക്കുന്നുണ്ട്. ആ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് എന്നെ കാണാൻ ദിലീപേട്ടനെ പോലെ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏ ദിലീപേട്ടനെ പോലെ ഒന്നും ഇല്ല എന്ന് തന്നെ സരിക പറയുന്നുണ്ട്. അപ്പോൾ മുൻഷി അവിടെ നിന്ന് പറയുന്നുണ്ട് സരികേന്റെ ദിലീപിനെ പോലെയല്ല, അവൻ ഉദ്ദേശിച്ചത് മറ്റേ ദിലീപാണ്, സിനിമാ നടൻ ദിലീപാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സരിക പറയുന്നുണ്ട് ആ ശരിയാണെന്ന് അപ്പാനി ശരത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് അനീഷിനെ കാണുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. അത് ചില സിനിമയിലെ പോലെയാണ് തോന്നുന്നത്, എല്ലാമില്ല എന്നാലും ചില സിനിമകളിൽ അങ്ങനെ പോലെ തോന്നുന്നുണ്ട്. ചില ദിലീപേട്ടന്റെ പണ്ടത്തെ മഞ്ജു വാര്യറൊക്കെ കൂടി അഭിനയിച്ച ആ ഒരു സിനിമേന്റെ ഒക്കെ ഒരു ഫേസ് കട്ടായിട്ട് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, നല്ല ചിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അനീഷിനോട് പോയി സംസാരിച്ചു, എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.